Yeah, your mission is uh, some it's a very adventurous mission, and definitely you will have a success in this. And going all over India and collecting one rupee, it's a, it'll be a big amount. At the end of the day, it will be a very big amount. And we wish you all the ve- very best for the for this uh, this adventurous journey and this.
Thank you.
Buongiorno, benvenuti Mission One Rupee. അപ്പോൾ ഇതേത് ലാംഗ്വേജ് ആണ് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടാ.
ആ നമസ്കാരം. അപ്പൊ ഞങ്ങളുള്ളത് സെന്റ് റാഫേൽ ചർച്ച് ഏഴുപുന്നം ഏഴുപുന്നം ഏഴുപുന്ന ഓക്കെ.
ഏഴ് പുന്ന, ഏഴ് പുന്ന മീൻസ് നമ്മുടെ ആലപ്പുഴേന്റെ ബോർഡർ കഴിഞ്ഞ പാടുള്ള സ്ഥലം.
അതായത് അതെ അതെ ആദ്യത്തെ പള്ളിയാണ്.
നമ്മളെ ആദ്യത്തെ പള്ളി
ആദ്യത്തെ പള്ളി അടിപൊളിയാ.
മിഷൻ വൺ റുപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ആദ്യത്തെ പള്ളിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം.
അപ്പൊ നമ്മള് അതെ ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണല്ലേ ശരിക്കും.
ചങ്ങായി താടി അടിച്ചിട്ടുണ്ട്, കണ്ണടയൊക്കെ വെച്ചിട്ട്. പിന്നെ
ഒരു അങ്ങനത്തെ ഉള്ള കുറച്ച് എന്തൊക്കെയുള്ള സ്ഥലമാണ്.
ആ
എന്തൊക്കെ തന്നെയാണ് നമ്മളിവിടെ കളക്ഷൻ വേണ്ടി വന്നതാണ്. അതാണ് നമ്മുടെ അൾട്ടിമേറ്റ്. അപ്പൊ സോ നമ്മൾ ബാക്കിയുള്ള അതാണ്
ultimate energy collection is equal to Mission One Rupee.
ഒരു ഒരു കാര്യം പറയാൻ സമ്മതിക്കൂല. അപ്പളേ അപ്പൊ ഇനി കൂടുതൽ വലിച്ചിടുന്നില്ല. അപ്പൊ
ഹായ്, ഞങ്ങളങ്ങനെ ഇതാ അച്ഛനോടൊപ്പം നമ്മൾ പള്ളീൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് പത്തായിട്ടുള്ളൂ.
കുറെ കാലത്തിന് ശേഷം എണീച്ചല്ലേ.
രാവിലെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബക്കറ്റ് എടുത്തു. അച്ഛന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെ കുർബാനയ്ക്ക് നമ്മുടെ ആശയങ്ങളൊക്കെ പറഞ്ഞു. അച്ഛൻ തലേന്ന് നമ്മുടെ ആശയങ്ങളെല്ലാം നോക്കിയായിരുന്നു. അച്ഛൻ മുമ്പ് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്തോ ഭാഗത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആശയങ്ങൾ ശരിക്കും അച്ഛൻ മനസ്സിലാക്കിയതിന് ശേഷം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, അനൗൺസ് ചെയ്തല്ല ഇവിടുന്ന്. അപ്പോൾ നമുക്ക് വന്ന എല്ലാവരും നല്ല രീതിയിൽ, ഞങ്ങൾ കുറഞ്ഞത് ഒരു രൂപ ചോദിച്ചത്, പക്ഷേ ഒരു രൂപ കൂടുതലും എന്താ പറയുക, ഒരുപാട് പൈസകൾ തന്നുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് നമ്മൾ ആ മിഷന് വേണ്ടിയിട്ട് നല്ലൊരു ഇതായില്ലേ മാഷേ?
അതെ അതെ, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കേണ്ട.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സപ്പോർട്ടായിരുന്നു. തീർച്ചയായിട്ടും അച്ഛനാണ് ഫുൾ ക്രെഡിറ്റ് കേട്ടോ അതിന്.
ഹലോ നമസ്കാരം. അപ്പം നമ്മളിപ്പം സെന്റ് റാഫേൽ ചർച്ച് ഏഴുപുന്നം അല്ലേ?
യെസ്, ഏഴുപുന്ന
ഏഴുപുന്ന. ആ, അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നത് കുറേ കുറേ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ഇവിടുത്തെ ഈ ഇടവകയിലുള്ള ആൾക്കാരും അതേപോലെ നമുക്ക് ഫേവറേറ്റ് ഉള്ള നമ്മളെ അച്ഛനുമാണ് നമ്മുടെ കൂടെയുള്ളത്, സെബാസ്റ്റ്യൻ അച്ഛനാണ് കൂടെയുള്ളത്.
സെബാസ്റ്റ്യൻ അച്ഛനാണ്.
അപ്പം പറയൂ എന്താണ് നമ്മൾ
ഒന്നുമില്ല, ഭയങ്കര സന്തോഷം. നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് കയറിയിട്ട് നമ്മുടെ ആദ്യത്തെ ആദ്യത്തെ പള്ളിയിലുള്ള ആ വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും വന്ന ഒരുവിധം എല്ലാ ആൾക്കാരും നമ്മുടെ ഈ ആ ഭവന പദ്ധതിയിലേക്ക്, അഞ്ച് വീടെന്നുള്ള സ്വപ്നങ്ങളിലേക്ക് എല്ലാ ആൾക്കാരും തന്നെ നമ്മുടെ ബക്കറ്റിലേക്ക് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സംഭാവനകൾ ഇട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലുള്ള ഫസ്റ്റത്തെ ജില്ല ആദ്യത്തെ കളക്ഷൻ തന്നെ
ആദ്യത്തെ കളക്ഷൻ.
കാൽവെപ്പ് അല്ലേ?
ഗംഭീ ഗംഭീരമായിരുന്നു.
അതെ
അതിനു വേണ്ടിയിട്ട് പ്രത്യേകം നന്ദി പറയുന്നത് നമ്മുടെ സെബാസ്റ്റ്യൻ അച്ഛനോട് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള മെമ്പേഴ്സിനോട് കൂടെയുള്ള ഓരോ ആൾക്കാരോട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തുടർന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? ഫസ്റ്റ് ദിവസമാണ് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ.
അതെ.
വേറെന്താ പക്ഷേ
വേറെ എന്തായാലും സന്തോഷം. ഇനിയുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ്.
അച്ഛൻ്റെ രണ്ട് വാക്കുകളായാലും നമുക്ക്.
വയനാട് നിന്ന് ആരംഭിച്ച് കാശ്മീരിൽ അവസാനിക്കുന്ന ഈ മൂന്ന് യുവാക്കളുടെ പ്രയത്നം വിജയകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എഡ്യൂക്കേറ്ററായിട്ടുള്ള ഇവർ തങ്ങളുടെ ജോലിയിൽ നിന്നൊക്കെ കുറച്ച് നാളത്തേക്ക് അവധിയെടുത്ത് അഞ്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനുള്ള പരിശ്രമം മറ്റ് മനുഷ്യർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവരുടെ യാത്രയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ആശംസിക്കുന്നു.